ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ബിഗിനേഴ്സ് കോംബോ അയച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ബിഗിനേഴ്സ് കോംബോയുടെ ട്യൂട്ടോറിയലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണുക, എങ്ങനെയാണ് പ്ലാന്റ് നടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മുതൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗിനേഴ്സ് കോംബോയിൽ അഞ്ച് പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ ആ പ്ലാന്റ്സ് ഏതൊക്കെയാണ്, സൈസ് ഏതൊക്കെയാണെന്ന് ഇപ്പോൾ അയക്കുന്നത് എന്നൊന്ന് കാണിച്ചു തരാൻ കൂടിയിട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബിഗിനേഴ്സ് കോംബോ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു, റോസ് കിട്ടിയിട്ട് പിടിച്ചില്ല, നട്ടിട്ട് പിടിച്ചില്ല, ഡാമേജ് ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ഓൺലൈൻ വഴി വരുന്ന റോസുകൾ നിങ്ങളിവിടെ നിന്ന് അയക്കുന്ന ഒരു കണ്ടീഷൻ നിങ്ങൾ എപ്പോഴും കാണുന്നുണ്ടാവും, നമ്മൾ പല വീഡിയോസിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് നട്ട് വെച്ചിട്ട് പിടിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും. ഒരു ഒരു കാരണമായിരിക്കില്ല, പല കാരണങ്ങളുണ്ടാവും അല്ലേ. അത് നിങ്ങൾ എങ്ങനെയാണ് നടുന്നതെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ട്. ചില ചിലരുടെയൊക്കെ ഫോട്ടോസ് നമുക്ക് അയച്ചു തരുമ്പോൾ നിറച്ച് വെള്ളത്തിൽ കുളിപ്പിച്ച് റോസിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെയുള്ള റോസുകളൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കൃത്യമായി അറിയാത്തവർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബിഗിനേഴ്സ് കോംബോ അനൗൺസ് ചെയ്തിരുന്നത്. ബിഗിനേഴ്സ് കോംബോ എന്ന് വെച്ചാൽ റോസ് വളർത്തി സക്സസ് ആകാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ കോംബോ കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റ്സാണ്. അപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ സൈസാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഇപ്പോൾ ബിഗിനേഴ്സ് കോംബോ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ സൈസായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് കോംബോയിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന അഞ്ച് പ്ലാന്റ്സ് എന്താണെന്ന് വെച്ചാൽ ഡബിൾ ഡിലൈറ്റ് റോസ്, ഒരു പീച്ച് കളർ റോസ്, പിന്നെ വന്നിട്ട് പീസ് ആൻഡ് ലവ് റോസ്, പിന്നെ ഏതായിരുന്നു പനിനീർ റോസ്, നാടൻ പനിനീർ റോസ്, പിന്നെയുള്ളത് ലാസ്റ്റ് ഒരു റോസ് ഓൺ റൂട്ടഡ് റോസ്. ഇത് നാടൻ പനിനീർ റോസാണ്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം വെച്ചത് പീച്ച് റോസാണ്, നാടൻ പനിനീർ റോസ്. ഇത് ഡബിൾ ഡിലൈറ്റ് റോസ്. ഇതിപ്പോൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസുകളാണ് കേട്ടോ. ഈ സൈസുകൾ നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ ഇതുള്ളത് പീസ് ആൻഡ് ലവ് റോസ്. പിന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ലാസ്റ്റ് ഏതെങ്കിലും ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അത് ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഇതിൽ നാല് പ്ലാന്റ് വലുതും ഒരു പ്ലാന്റ് ചെറുതും, പിന്നെ രഹസ്യ വളക്കൂട്ട് ഫ്രീ ആയിട്ടും ഉണ്ടാവും. ഇതാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഈ പ്ലാന്റ്സ് അയക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിത് വളർത്തിയെടുത്തേ പറ്റുള്ളൂ. വളർത്തി ഇതിലെന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാനും അപ്പപ്പോൾ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കും. മാക്സിമം നാളെ കഴിഞ്ഞുള്ള ദിവസങ്ങൾ മുതൽ ലൈവിൽ വരാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാം. ഇത് നിങ്ങളെ കൊണ്ട് ഇത്രയും റോസുകൾ പിടിപ്പിച്ചെടുത്തേ അടങ്ങുള്ളൂ എന്നൊരു വാശിയോട് കൂടിയാണ് ഈ ബിഗിനേഴ്സ് കോംബോ കൊടുത്തിരിക്കുന്നത്. കാര്യം നടാൻ അറിഞ്ഞൂടാത്ത മിസ്റ്റേക്ക് കൊണ്ട് അയക്കുന്ന റോസുകൾ കേടായി പോകരുത്, നിങ്ങൾക്ക് പിടിച്ച് കിട്ടാതെ പോകരുത്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ബിഗിനേഴ്സ് കോംബോ കൊടുത്തിരിക്കുന്നത്. ബിഗിനേഴ്സ് കോംബോയിൽ ഇപ്പോൾ ഉള്ള പ്ലാന്റുകളുടെ സൈസാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഓരോ ലോഡും വരുന്നതിനനുസരിച്ചാണ് ബിഗിനേഴ്സ് കോംബോ അയക്കുന്നത്. കാര്യം ഒരുപാട് ഓർഡർ ബിഗിനേഴ്സ് കോംബോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തേ അയച്ച് തീർക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഏതാണ്ട് ഇരുന്നൂറോളം പ്ലാന്റ്സ് പോകുന്നുണ്ട്.
ഇപ്പോൾ ബിഗിനേഴ്സ് കോംബോയിൽ ഇക്കുറി വന്നിരിക്കുന്ന പന്നീർ റോസ് നല്ല വലുപ്പത്തിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ആഴ്ചത്തെ സ്റ്റോക്കിൽ ഇത്രയും വലുപ്പത്തിനുള്ളത് ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഇതിനെക്കാട്ടിയും വലുപ്പത്തിനുള്ളതാവും. ഏതായാലും നമ്മുടെ ബിഗിനേഴ്സ് കോംബോയിൽ നാല് റോസ് വലിയ റോസും ഒരു ഒരു റോസ് ചെറിയ റോസും ആയിട്ടാണ് വരുന്നത്. ആ ഒരു റോസ് ലാസ്റ്റിലെ ഒരു റോസ് എന്ന് വെച്ചാൽ സ്റ്റെറീന റോസ്, അതുപോലെ തന്നെ സമ്മർ സ്നോ പിങ്ക്, അത് അത് നാടൻ റോസുകളിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും വെക്കുന്നത്. അവൈലബിലിറ്റി അനുസരിച്ചുള്ള ഏതെങ്കിലും ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് പോകുന്ന അഞ്ഞൂറ് പേർക്കും നമ്മൾ സ്റ്റെറീനാണ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഓരോ ദിവസമുള്ള പാക്കിംഗ് വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. റോസുകളുടെ വെറൈറ്റി എന്നതിന് അപ്പുറത്ത് ഈ റോസുകൾ നിങ്ങളെ പിടിപ്പിച്ചെടുക്കാൻ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ബിഗിനേഴ്സ് കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ റോസിൻ്റെ വെറൈറ്റിക്കല്ല പ്രാധാന്യം, നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന എപ്പോഴും പൂ തരുന്ന റോസുകളെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ബിഗിനേഴ്സ് കോംബോയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊക്കെയാണ്. നമ്മൾ സാധാരണ മറ്റ് റോസുകൾക്ക് ചെയ്യുന്നത്, മറ്റ് പ്ലാന്റുകൾക്ക് ചെയ്യുന്നത് പോലെയുള്ളൊരു പോട്ടിംഗ് മിക്സ് റോസിന് എടുക്കരുത്. ഇത് നമ്മളുടെ മാത്രം അഭിപ്രായത്തിലുള്ളൊരു പോട്ടിംഗ് മിക്സാണ് കേട്ടോ. വേറെയും അഭിപ്രായങ്ങളുണ്ടാവാം. ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ളൊരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ചുമന്ന മണ്ണ്, സാദാ മണൽ, ചകിരിച്ചോറ്. അപ്പോൾ സാധാരണ നമ്മൾ മറ്റ് ചെടികൾക്ക് എടുക്കുന്ന one is to one is to one എന്ന ഒരു റേഷ്യോ ആണ്. അതായത് ഒരേ അളവ്. ഇപ്പോൾ രണ്ട് കപ്പ് ചുവന്ന മണ്ണിടുകയാണെങ്കിൽ രണ്ട് കപ്പ് സാദാ മണ്ണ്, രണ്ട് കപ്പ് ചകിരിച്ചോറ്. ഇതാണ് സാധാരണ ഇടുന്നത്. പക്ഷേ റോസിന് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോൾ രണ്ട് കപ്പോ അല്ലെങ്കിൽ മൂന്ന് കപ്പ് ചുവന്ന മണ്ണ് ഇടുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് സാദാ മണ്ണ്, പക്ഷേ അതിലൊരു അര കപ്പ് ചകിരിച്ചോറ് മതിയാവും. കാര്യം റോസുകൾ നട്ട് വയ്ക്കുമ്പോൾ ചകിരിച്ചോറ് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ വെള്ളം കെട്ടി നിന്ന് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റോസുകൾക്ക് ചകിരിച്ചോറ് കുറച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഒരു റേഷ്യോയിലാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്. അതായത് ഇപ്പോൾ മൂന്ന് കപ്പ് ചെളിമണ്ണ്, ചുമന്ന മണ്ണ്, മൂന്ന് കപ്പ് സാദാ മണ്ണ്, ഒരു അര കപ്പ് ചകിരിച്ചോറ്. എന്ന് വെച്ചാൽ ചകിരിച്ചോറ് പേരിന് വേണ്ടി മാത്രം മതി, ഒരുപാടാവരുത്. പേരിന് വേണ്ടി മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി കൂടെ കുറച്ച്, അതും ഓവറാവരുത്, വളരെ കുറവ്. ഈ ചകിരിച്ചോറ് ചേർക്കുന്നതിൻ്റെ അത്രയും മാത്രം പോർഷൻ മതിയാവും. ഒരു അര കപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, റോസിന് നമ്മൾ പോട്ടിംഗ് മിക്സ് എടുക്കുമ്പോൾ ചകിരിച്ചോറ് കൂടരുത്. അപ്പോൾ ഒത്തിരി പേരുടെ നമുക്ക് അയക്കുന്ന വീഡിയോസ് നമുക്ക് നോക്കിയാൽ അറിയാം, ചകിരിച്ചോറ്, ചാണകം, കണ്ട മുണ്ടം കൈ കിട്ടുന്ന വളങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കും. അങ്ങനെയുള്ള പോട്ടിംഗ് മിക്സിൽ റോസ് കൊണ്ടുവച്ചാൽ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും, റോസ് പിടിച്ച് കിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം വളങ്ങളൊന്നും ചേർക്കാതിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. എങ്കിലും അത്യാവശ്യത്തിനുള്ള വളങ്ങൾ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. ഈ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയതിന് ശേഷം പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം തണലത്ത് വെച്ച് മൂടിയൊക്കെ വെച്ചേക്കാം. അതായത് ഒരു ചാക്ക് എന്തെങ്കിലും എടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് തണലത്ത് വെച്ച് മൂടി വെച്ചേക്കാം, അത് നല്ലതാണ്. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ഇവിടുന്ന് അയക്കുന്ന പ്ലാന്റ് നാളെയും മറ്റന്നാളുമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഈ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒരു ഒരു എന്താ പറയുക, ചാക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് മൂടിയിട്ട് തണലത്തോട്ട് വെച്ചിരിക്കുക. അതൊന്നൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പ്ലാന്റ് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അത് എനിക്കറിയില്ല എന്ന് പിന്നീട് പറയരുത്. ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും എടുക്കുക. എന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കട്ടയുണ്ടല്ലോ, കട്ട കട്ടയല്ലെങ്കിൽ ഓട് പോലുള്ള സംഭവങ്ങൾ, ഓടോ കട്ടയോ എന്തെങ്കിലും ചുടുകട്ടയോ എന്തെങ്കിലും തട്ടി പൊട്ടിച്ച് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിനടിയിലിടുക. എന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകാനും തണുപ്പ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കട്ടകൾ പൊട്ടിച്ചിടുക. കട്ട അല്ലെങ്കിൽ ഓട്, ചുമന്ന കട്ട അല്ലെങ്കിൽ ഓടാണ് ഇടുന്നത്. ചിലർ ചരലൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ചരലൊന്നും നമ്മളങ്ങനെ സജസ്റ്റ് ചെയ്യില്ല. ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇടാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കൊറിയർ കിട്ടിയ പ്ലാന്റ് ഓപ്പൺ ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു കസ്റ്റമറിനായിട്ട് പാക്ക് ചെയ്തതായിരുന്നു. പക്ഷേ അത് ഓൾറെഡി ഡബിൾ പാക്കിംഗ് വന്നത് കാരണം നമ്മളിത് മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് പ്ലാന്റ് എടുത്തിട്ട് ഇത്രയും വലിപ്പത്തിനുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയക്കുന്നത്. ഇത് കോംബോ അല്ല, ഇത് വേറൊരു സെറ്റായിരുന്നു. അപ്പോൾ കോംബോ പ്ലാന്റ്സും ഏതാണ്ട് നല്ല വലിപ്പമുള്ളതാണ്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റ് മാത്രമാണ് വലിപ്പം കുറഞ്ഞു വരിക. അപ്പോൾ കോംബോ പ്ലാന്റ്സ് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ പ്ലാന്റ് കണ്ടായിരിക്കുമല്ലോ നിങ്ങൾ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുത്തതിന് ശേഷം നമ്മൾ പ്ലാന്റിൻ്റെ താഴ്ഭാഗം ആ ഒരു പേപ്പറിലാണ് നമ്മൾ കവർ ചെയ്ത് വരിക. നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല, അപ്പോൾ പേപ്പറിലാണ് വരിക. അപ്പം നമ്മൾ ഈ കട്ടയിട്ട് വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് നിറയ്ക്കുക. ഒരു ഒരു കാൽ ഭാഗം പോട്ടിംഗ് മിക്സ്, ഓവറാവരുത്, കാൽ ഭാഗത്തോളം നിറയ്ക്കുക. നിറച്ചതിന് ശേഷം നമ്മൾ ഈ ഈ ഇത് പേപ്പറിൽ നിന്ന് പേപ്പർ ഇളക്കി മാറ്റുക. പേപ്പർ ഇളക്കി മാറ്റിയിട്ട് അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു കണ്ടീഷനിലായിരിക്കും വരുന്നത്. അതായത് ആ ആ ചകിരിച്ചോറ് വെച്ച് കവർ ചെയ്ത് അതിൻ്റെ അടിയിൽ വേരിളകാതെ ചകിരിച്ചോറ് വെച്ച്, അതായത് ആ ആ ഓൾറെഡി ഇരിക്കുന്ന പോട്ടിംഗ് മിക്സിൻ്റെ പുറത്ത് ചകിരിച്ചോറ് വെച്ച് കവർ ചെയ്തായിരിക്കും വരുന്നത്. അത് അതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇത് ഫുള്ള് കളഞ്ഞ് കഴുകിയൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പേർട്ടുകളാണ്. ഞാൻ ബിഗിനേഴ്സിനായിട്ടുള്ള ഇതാണ് പറയുന്നത്. നിങ്ങളിത് പൊളിച്ചിട്ട് കഴുകാനും പിടിക്കാനും വേര് മാത്രം എടുക്കാനും വേര് കഴുകി നോക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ ചെടി നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ അങ്ങ് പോട്ട് ചെയ്യുക. കവർ മാത്രം മാറ്റുക, ആ ഒരു പേപ്പർ മാത്രം മാറ്റിക്കളയുക, അത് അതുപോലെ തന്നെ പോട്ട് ചെയ്യുക, അതുപോലെ തന്നെ അങ്ങ് പോട്ട് ചെയ്ത് വെക്കുക. പിന്നെയുള്ളത് ഈ പറഞ്ഞതുപോലെ ഒത്തിരി രീതിയിൽ പലരും പോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ബാംഗ്ലൂർ കെ എസ് ടിയിലൊക്കെ പോയപ്പോൾ അവർ പ്ലാന്റ് അയക്കുന്നത് എങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലകൾ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞ് കമ്പ് മാത്രമായിട്ട് താഴത്തെ മണ്ണെല്ലാം കളഞ്ഞിട്ട് അവിടെ ചകിരിച്ചോറ് മാത്രം വെച്ചിട്ടാണ് പ്ലാന്റ് അയക്കുക. അത് ഓരോരുത്തരുടെയും മെത്തേഡാണ്. കുറേ ദൂരത്തേക്കൊക്കെ പോകുന്നത് അങ്ങനെ പ്ലാന്റ് അയക്കാം. പക്ഷെ നമ്മൾ ഇലകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. കാര്യം കേരളത്തിനുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പ്രോപ്പറായിട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ നമ്മളിതൊന്നും കട്ട് ചെയ്ത് കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഇലകളോട് കൂടി തന്നെ അയക്കുന്നത്.
കാണിച്ചിട്ട്
പിന്നെ നിങ്ങൾക്ക് ചില പ്ലാന്റുകളൊക്കെ കിട്ടുമ്പോൾ തന്നെ വേണ്ടേ ഇലകളൊക്കെ ഇങ്ങനെ പോയിരിക്കാൻ ചാൻസ് ഉണ്ട്, ഒടിവ് വരാൻ ചാൻസ് ഉണ്ട്, ഇലകളൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കേസുകൾ വരുമ്പോൾ അത് അപ്പോഴേ തന്നെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്തതിന് ശേഷം മാത്രം നടുക. അങ്ങനെ ഇപ്പോൾ ചില ഇതിൽ മൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മൊട്ടുകൾ വാടി ഇങ്ങനെ കൊഴിഞ്ഞ് താഴോട്ട് കിടക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ നന്നായിട്ട് വരിക, അത് നിവർന്ന് വരില്ല എന്ന് ഉറപ്പുള്ള സിറ്റുവേഷനിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുക. പ്രൂൺ ചെയ്ത് കളഞ്ഞിട്ട് വേണം ഈ പ്ലാന്റ് അങ്ങോട്ട് നട്ടു കൊടുക്കാനായിട്ട്. അങ്ങനെ ഇത് ഈ സെയിം സെയിം മെത്തേഡിൽ നടുക. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തണലത്ത് വെക്കുക എന്നൊരു ഏർപ്പാടുണ്ട്. വെള്ളം അധികം കൊടുക്കാതിരിക്കുക, തണലത്ത് വെക്കുക. അപ്പോൾ തണലത്ത് വെക്കുക എന്ന് വെച്ചാൽ പലരും നമ്മുടെ നേരത്തെയുള്ള എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ വീടിനകത്ത്, കാർ ഷെഡിനകത്ത്, അതുപോലെ കിച്ചനകത്ത് ഒക്കെ പ്ലാന്റ് വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിലിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇത് നമ്മളിപ്പോൾ ഔട്ട്ലെറ്റിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവരിപ്പോൾ ഇത് റീപ്ലാന്റ് ചെയ്തു. റീപ്ലാന്റ് ചെയ്തതിന് ശേഷം നേരെ കിച്ചണിലേക്ക് കൊണ്ടുപോയി വെക്കും. അങ്ങനെ വെക്കരുത്, അല്ലാതെ പുറത്ത് ഷെയ്ഡിലായിട്ട് വെക്കുക. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതേണ്ടേ, നമ്മളിപ്പോൾ മൂന്ന് പ്ലാന്റ് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പ്ലാന്റ് കൂടിയുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചട്ടികൾ, വലിപ്പമുള്ള ചട്ടികൾ എടുക്കാതിരിക്കുക. ഒരു റോസിനും റോസ് വലുതാവുന്നതിനനുസരിച്ചാണ് ചട്ടി വലുതാക്കുക. പലരും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വലിയ ചട്ടിയിൽ ചെറിയ റോസ് കൊണ്ട് വയ്ക്കും. അങ്ങനെ ചെയ്യരുത്, ചെറിയ ചട്ടിയിൽ വെക്കുക. എന്നാൽ മാത്രമേ ആ റോസിന് കൃത്യമായിട്ടുള്ള വളർച്ചയും കാര്യങ്ങളും വരുള്ളൂ. കണ്ടോ, ഈ ഒരു റോസിന് ഈ ഒരു പരുവത്തിലുള്ള ചട്ടികൾ മതിയാവും. ഇങ്ങനെയുള്ള ചട്ടികളിലേക്ക് തന്നെ വെക്കുക. ഒരുപാട് വലിയ ചട്ടികളിലേക്ക് വെച്ച് കൊടുക്കാതിരിക്കുക. വേറെ ഒരു വളങ്ങളും ആഡ് ചെയ്യാതിരിക്കുക. ഇത്ര കാര്യം മാത്രം വെച്ചിട്ട് ചട്ടി നിറച്ചിട്ട് ഈ ചട്ടിയിൽ ദാ ഇങ്ങനെ നാല് ചട്ടിയിൽ നമ്മളിപ്പോൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കൊണ്ട് വെക്കരുത്. ഇത് ഇവിടുത്തെ ഔട്ട്ലെറ്റിലെ കിച്ചണാണ്. കിച്ചനകത്ത് കൊണ്ടുപോയി വെക്കരുത്. നാല് ദിവസം നന്നായിട്ടേക്ക്, മൂന്ന് ദിവസം നന്നായിട്ടേക്ക്, നാല് ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ചെടിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. കാര്യം ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസുകൾക്ക് സൺലൈറ്റ് വേണം. അപ്പോൾ ആദ്യത്തെ ഒരു നാലഞ്ച് ദിവസം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാതിരിക്കാൻ നട്ട വെയിലത്ത് കൊണ്ട് വെക്കരുത്, സൈഡിൽ ഷെയ്ഡിലൊക്കെ വെക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഓൾറെഡി ഈ പോട്ടിങ്സ് തയ്യാറാക്കുന്നതിൽ ചെറിയ വെള്ളത്തിൻ്റെ നനവുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കുറച്ചൊന്ന് ആ ഒരു പോട്ടിങ്സ് മാത്രം നനയാനുള്ള വെള്ളം കൊടുക്കുക. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ഇത്ര മാത്രം ശ്രദ്ധിക്കുക. വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് പോവാത്ത രീതിയിൽ പോട്ടിങ്സ് മാത്രം നനയാനുള്ള വെള്ളം മാത്രം കൊടുക്കുക. ഓവറായിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക. എന്നിട്ട് നേരെ മുറിക്കകത്തോ വീടിനകത്തോ ഹോളിലോ ഒന്നും വയ്ക്കാതെ പുറത്ത്, ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് വിരിപ്പിൻ്റെ താഴെ, നമ്മുടെ സൺഷെയ്ഡൊക്കെ വരില്ലേ, അതിൻ്റെ താഴെ ഭാഗത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ മരത്തിൻ്റെ ചുവട്ടിലേക്ക് വെക്കുക. ഇത് അധിക ദിവസം വെക്കരുത്. ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം നിങ്ങൾക്കറിയാൻ പറ്റും. ചെടികളിപ്പോൾ കുറച്ചുകൂടെ കുഴഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ചെടികൾ കിട്ടുക. അപ്പോൾ ചെടികളൊന്ന് നിവർന്ന് വരുന്ന ആ ഒരു ടൈം മാത്രമേ വെക്കാവുള്ളൂ. ആ ഒരു ടൈമിലും എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് തൊട്ടടുത്ത ദിവസം വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. നോക്കുക, നിങ്ങൾ പോയി പോട്ടിംഗ് മിക്സിൽ കൈവച്ച് നോക്കുക. നനവുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം കൊടുക്കാൻ നിൽക്കരുത്. പിന്നെ അടുത്ത ദിവസവും നോക്കുക. അപ്പോഴും നനവുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മാത്രം വെള്ളം കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഒരു നാല് അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ചെടികളുടെ ഇലകളൊക്കെ ഒന്ന് നിവരും, ഒന്ന് ഒന്ന് അതിനൊരു ഒരു ജീവൻ വരും. ജീവൻ വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് മാത്രം കുറച്ച് വെയിലിലേക്ക് മാറ്റുക. നട്ട വെയിലിലേക്കല്ല, കുറച്ച് വെയിലിലേക്ക് ആദ്യം ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെയിലിലേക്ക് മാറ്റുക. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൊസീജിയർ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തന്നതാണ് നിങ്ങൾ ഈ കൊറിയർ കിട്ടിയാൽ ഉടനെ ചെയ്യേണ്ടത്. കിട്ടിയാൽ ഉടനെ ഫസ്റ്റ് ചെയ്യേണ്ടത് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ എടുത്തതിന് ശേഷം മാത്രം ഇങ്ങനെ പോട്ട് ചെയ്യുക. പിന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്പർ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും. അത് ഞാൻ നാളത്തേക്ക് ലിങ്ക് ആഡ് ചെയ്യുള്ളൂ. നാളത്തേക്ക് ലിങ്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വന്നിട്ട് ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് ആ ആ ലിങ്ക് ബേസ് ചെയ്തായിരിക്കും. ആ ലിങ്കിലേക്ക് വരുന്നവർക്കായിരിക്കും. ആ ലിങ്കിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഓർഡർ I D ഇട്ട് വേണം ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. കാര്യം അത് മാത്രമല്ല, നമുക്ക് ലൈവ് സെക്ഷൻസും ഉണ്ടാവും. ലൈവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ലൈവിൽ ചോദിക്കാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് ഈ കോംബോ ഓർഡർ ചെയ്തവർക്ക് മാത്രമായിരിക്കും ഈ ഫെസിലിറ്റീസ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഓർഡർ I D ഇട്ട് മാത്രം ഗ്രൂപ്പിലേക്ക് വരിക. അതിനുള്ള സംവിധാനങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങളിലോട്ട് പോകുന്നില്ല. അടുത്തടുത്ത സെക്ഷൻ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ തരാം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രഹസ്യ വളക്കൂട്ട് വെക്കുന്നുണ്ട്. അതൊന്നും ആ ആദ്യമേ ആരും ചാടി പിടിച്ച് ഇതിന് വലിച്ചു വാരി ഇട്ട് കൊടുക്കരുത്. ചെടി നട്ട് ഒരു ഒന്ന് ഒരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഡി I P ഇട്ടാൽ മതിയാവും. അത് നമ്മൾ ഇതുപോലെ ട്യൂട്ടോറിയൽ വീഡിയോയിലൂടെ പറയും, അല്ലെങ്കിൽ ലൈവിലൂടെ പറഞ്ഞു തരും ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്നുള്ളത്. അത് വരെ അപ്പോൾ മാത്രമേ ആ ആ വളം യൂസ് ചെയ്യാവുള്ളൂ. അതിന് മുന്നേ ആയിട്ട് വളമൊന്നും എടുത്ത് ഇട്ട് കൊടുക്കരുത്. കാര്യം ഒരുപാട് പേര് നമുക്ക് ഫോട്ടോ അയച്ചതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, കടലപ്പിണ്ണാക്ക്, അരളിപ്പിണ്ണാക്ക് എന്ന് വേണ്ട സകല പിണ്ണാക്കുകളും വളങ്ങളും എല്ലാം ചേർത്തൊരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കും. അങ്ങനെയുള്ള പോട്ടിംഗ് മിക്സിൽ വെച്ചാൽ ചെടി വളർന്ന് കിട്ടില്ല, അപ്പോഴേ ഡാമേജായി പോവും. അപ്പോൾ ബാക്കി ഇതിൽ ഒരുപാട് പരിചരണങ്ങളും കാര്യങ്ങളും പ്രൂണിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ വരുന്ന വീഡിയോസിൽ, ട്യൂട്ടോറിയൽ വീഡിയോസിൽ നമ്മൾ കൃത്യമായി നൽകുന്നതായിരിക്കും. ഏറ്റവും നന്നായിട്ട് ചെടി വളർത്തുന്ന എല്ലാവർക്കും, നമ്മുടെ കയ്യിൽ നിന്ന് കോംബോ വാങ്ങിച്ചിട്ട് ഈ അഞ്ച് റോസും ക്ലിയറായിട്ട് വളർത്തിയെടുക്കുന്ന എല്ലാവർക്കും വെറൈറ്റി റോസുകൾ തന്നെ സമ്മാനമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഓരോ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ലൈവ് വേണമെങ്കിൽ ലൈവ് വരാം. അപ്പം എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് കോംബോ, ബിഗിനേഴ്സ് കോംബോ ബുക്ക് ചെയ്തിട്ടില്ലാത്തവർക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ബിഗിനേഴ്സ് കോംബോ ഇപ്പോഴും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ തന്നെ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.